YouTube ൽ നമുക്ക് ഇഷ്ടപ്പെട്ട എന്തെല്ലാം videos കാണണം, എന്തെല്ലാം കാണണ്ട, ഇതെല്ലാം നമുക്ക് തീരുമാനിക്കാം. നോർമലി YouTube ൽ കാണുന്ന videos എല്ലാം YouTube ഇന്റെ റെക്കമെൻഡേഷൻ വഴി വരുന്നതാണ്. സോ അത് മാറ്റിക്കൊണ്ട് നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. സോ അതിനു മുന്നോടി ആദ്യമായിട്ടാണ് ചാനൽ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും. സോ ഒട്ടും സമയം കളയാതെ വീഡിയോയിലേക്ക് കടക്കാം.
അതിനുവേണ്ടി ആദ്യം നമുക്ക് YouTube ഓപ്പൺ ചെയ്യാം. YouTube ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ മുകളിൽ തന്നെ ഓൾ എന്ന് കാണാം. ഈ ഓൾ എന്നുള്ളത് നമുക്ക് ഏത് വീഡിയോ, YouTube തരുന്ന ഏത് വീഡിയോ നമ്മൾ കാണാൻ ബാധ്യസ്ഥരാണ്. അത് നമുക്കതിൻ്റെ ആവശ്യമില്ല, കാരണം YouTube ഇൻ്റെ റെക്കമെൻഡേഷൻ വഴി വരുന്ന വീഡിയോ ആണ്. അപ്പോൾ അവർ തരുന്ന വീഡിയോ ആണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. സോ നമുക്കെന്ത് ചെയ്യാം, അത് ചേഞ്ച് ചെയ്തുകൊണ്ട് നമുക്ക് വേണ്ടുന്ന videos എല്ലാം നമുക്കിവിടെ സെറ്റ് ചെയ്യാം. മുകളിൽ തന്നെ ഇവിടെ കാണാം ഷോർട്സ്, പിന്നെ അതിൽ videos, അൺവാച്ച്ഡ്, നമ്മൾ കാണാത്ത videos, വാച്ച്ഡ്, കണ്ട videos, റീസെൻ്റ്ലി അപ്ലോഡ്, അതായത് നമ്മൾ ഇപ്പോൾ അടുത്തിടെയായിട്ട് കണ്ട videos കാണാം, ലൈവ്, ചാനൽ, ഇതുപോലെ നമുക്ക് ഏത് വേണമെങ്കിലും നമുക്കിവിടെ സെറ്റ് ചെയ്യാം. സോ നമുക്കെന്ത് ചെയ്യാം, അത് അതുകൊണ്ടുള്ള ഗുണം നമുക്ക് ആവശ്യമുള്ള വീഡിയോ മാത്രമാണ് YouTube നമുക്ക് കാണിക്കുക. ഓക്കെ, ഇനി അതുപോലെ നമുക്ക് ഈ മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെർച്ച് ഫിൽറ്റേഴ്സ് എന്ന് കാണാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഒരുപാട് സെറ്റിങ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ടൈം സെറ്റ് ചെയ്യാം. ഇപ്പോൾ എനി ടൈം, നമുക്ക് ഏത് ടൈമിലുള്ള videos വേണമെന്ന് നമുക്ക് കാണാം. ഇനിയിപ്പോൾ ലാസ്റ്റ് അവേഴ്സ്, ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ലേറ്റസ്റ്റ് എന്തെങ്കിലും എലക്ഷൻ ന്യൂസ്, എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്താ പറയുക പ്രശ്നങ്ങളോ അല്ലെ കാര്യങ്ങളോ നടക്കുമ്പോൾ നമുക്ക് ലാസ്റ്റ് അവേഴ്സുള്ള, അതായത് ലാസ്റ്റ് കഴിഞ്ഞ അവേഴ്സുള്ള videos നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ലാസ്റ്റ് അവേഴ്സ് എന്ന് കാണുന്നില്ലേ, ആ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്താൽ മതി. ഇനി ഇന്നത്തെ videos ഇന്നത്തെ videos ആണോ അല്ലെങ്കിൽ ഇന്നത്തെ പ്രോഗ്രാംസ് ആണോ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ടുഡേ എന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത്തെ വീഡിയോ കാണും. ഇനി ഈ ആഴ്ചത്തെ ആണെങ്കിൽ this week എന്ന് കൊടുത്താൽ ഈ ആഴ്ചയുള്ളത്, ഈ അതേപോലെ ഇത് this month, this years. ഇതുകൊണ്ടുള്ള എന്ത് ഇതുകൊണ്ടുള്ളൊരു പ്രശ്നം എന്താ പറയുക, നമ്മളിപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇപ്പോൾ ഒരു കമ്പ്യൂട്ടറിനെ പറ്റി എന്തെങ്കിലും സെർച്ച് ചെയ്യുന്ന അറിയണം. അപ്പോൾ നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ ചിലപ്പോൾ ആറ് വർഷങ്ങളുള്ള ആറ് വർഷം മുമ്പുള്ള videos ആയിരിക്കും നമുക്ക് വരിക. അപ്പോൾ ഈ ഒരു സെറ്റിങ്സ് ചെയ്യുന്നതോടുകൂടി നമുക്കൊരു this year എന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ടൂ തൗസൻഡ് ഫോറിലുള്ള മാത്രമാണ് വരൂ. അപ്പോൾ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് നമുക്ക് കിട്ടും. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഗുണം. സോ അതിനുശേഷം ഈ അടിയിൽ കാണുന്ന ഈ അപ്ലൈ എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചത് അവിടെ സേവ് ആയിട്ടുണ്ട്. സോ അതിനുശേഷം നമുക്ക് വേണ്ടുന്ന videos മാത്രമേ YouTube ഇൽ വരികയുള്ളൂ. ഇനി നമുക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ തിരിച്ച് നമുക്ക് വന്ന് അത് ക്യാൻസൽ ചെയ്താൽ മതി, മാറ്റാൻ സാധിക്കും. സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വിലപ്പെട്ട അറിവുകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് മറക്കരുത്. അതുപോലെ വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കുക. സോ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി നെക്സ്റ്റ് ടൈം. Good bye.